ചേട്ടാ, ഈ ട്രോളി ബാഗിൻ്റെ പാസ്വേഡ് ഞാൻ മറന്നുപോയി. ഇതെങ്ങനെ സെറ്റ് ചെയ്യും, എങ്ങനെ തുറക്കാൻ പറ്റും?
ആ, അതിനൊരു വഴിയുണ്ട്. ഇങ്ങോട്ട് നോക്കിയോ, ഇത് മൂന്ന് കണ്ടല്ലേ?
ഉം.
അതിൽ എന്ത് ഇതിനകത്ത് ഒരു വെട്ട് വരും. ദേ ഈ ഒരു വെട്ട് അതേപോലെ മൂന്നും ആക്കണം.
ഉം.
ആ, ഇത് ഇതായി കിട്ടി.
ഉം.
അതായില്ല, ഇതിൻ്റെ വെട്ട് ഇതാണ്. ഇതാ ഇവിടെ ഒരു വെട്ടുണ്ട്.
ഉം.
ഇതാ
ഉം.
ആയല്ലോ, ഇത് വെട്ടായി.
ഉം.
എന്നിട്ട് ഇതിനെ ഒന്ന് പ്രസ് ചെയ്ത് നോക്കണം. അപ്പോൾ ആയോ നോക്കണം.
ഉം.
ഇല്ല. ഇതിൻ്റെ വലത്തോട്ട് മൂന്ന് പ്രാവശ്യം ഓരോന്നിനും പ്രസ് ചെയ്യണം, ഓരോന്ന് മാറ്റുമ്പോൾ.
ഉം.
3, വീണ്ടും 1 2 3 1 2 3 1 2 3 1. അതാ
ഉം.
അൺലോക്ക്.
ഉം.
ഇത്രയേ ഉള്ളൂ.